ഇത് ഞാൻ പറഞ്ഞു കേട്ടൊരു കഥയാണ്. പണ്ടിങ്ങനെ കേസ് പെട്ടിട്ട് കേസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബം, അതിലവർക്ക് വിധിയായി ഒരു വീടും വീട് കിട്ടി. അപ്പോൾ ഒരമ്മയും രണ്ട് മക്കളും. ഇവർ അച്ഛനില്ല, അച്ഛൻ്റെ സ്വത്താണ്, അതിന് വേണ്ടിയിട്ടായിരുന്നു കേസ് നടന്നിരുന്നത്. പക്ഷെ കിട്ടി ഇവർക്ക്. അങ്ങനെ അവർ ആ വീട്ടിലേക്ക് വരും. ഒരു ചെറിയ വീട്, ചെറിയ വീട്, കുറച്ച് വലിപ്പമുള്ള ഒരു പറമ്പ്. ആ വീട്ടിലേക്ക് ഇവർ വന്നു. ഇവർ വന്നുവെച്ചാൽ ഒരു മൂന്ന് കൊച്ചുമുറി, ഒരിടനാഴിക, ഇടനാഴികേൻ്റെ അറ്റത്തൊരു കുഞ്ഞു ജനൽ, കിളിവാതിൽ എന്ന് പറയുന്ന ഒരു ചെറിയ ജനൽ. അപ്പോൾ ഇവർ വന്ന് ഇവരൊക്കെ തന്നെ അടിച്ചൊക്കെ വാരി വൃത്തിയാക്കി ഇവരവിടെ താമസിച്ചു. താമസിക്കാൻ നിൽക്കുമ്പോഴത്തേക്കും അവിടുത്തെ ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയുള്ളത്, ഒരു മൂത്ത ചേച്ചി, രണ്ടാമത്തെ അനിയൻ. അങ്ങനെ ഇവരൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കുമ്പോൾ ഓരോ ഭാഗങ്ങളായിട്ട് വൃത്തിയാക്കണം, ഇവർക്ക് അന്ന് അവിടെ നിൽക്കണ്ടേ. അങ്ങനെ നോക്കി ഇവർ ആ ജനലിൻ്റെ അവിടെ വന്ന് ജനലൊക്കെ തുടച്ച് വൃത്തിയാക്കി. അപ്പോൾ ജനലിങ്ങനെ കുറ്റിയിട്ടിരിക്കുകയാണ്, തുറന്നിട്ടൊന്നുമില്ല. അങ്ങനെ അന്നത്തെ ദിവസം ഇവർ ഒക്കെ ചെയ്തു, വേറെ ഒന്നും ചെയ്യാതെ ഇവർ ഭക്ഷണമൊക്കെ കഴിച്ച് ഇവർ കിടന്നു. അതിൻ്റെ അടുത്ത ദിവസം ഈ ഇവർ അമ്മ അമ്മേൻ്റെതായ ജോലിക്ക്, അനിയൻ അനിയൻ്റെ ഇതിൽ ഈ പെൺകുട്ടി അതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് നോക്കി. പിന്നെ പെട്ടെന്ന് നോക്കിയപ്പോൾ ആ വൈകുന്നേരം തലേ ദിവസം കണ്ടതാണ് ഈ ജനലിൻ്റെ ഒരു പൊളി ഇങ്ങനെ തുറന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടി ഇത് അടച്ചതായിരുന്നല്ലോ എന്ന് വെച്ചാൽ ആ കുട്ടി വീണ്ടും അത് അതങ്ങനെ നിന്ന് സന്ധ്യയാവുമ്പോൾ അത് അടച്ചു. പിറ്റേ ദിവസം ഈ കുട്ടി നോക്കുമ്പോൾ ഈ ജനൽ തുറന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടി അമ്മ അമ്മേ ഈ ജനൽ ഞാൻ അടച്ചതാണല്ലോ, പിന്നെ ഇങ്ങനെ അത് തുറന്നത്? അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ അങ്ങോട്ട് വന്നിട്ടേ ഇല്ല, ആ ഞാൻ അടച്ചതാണ് എന്ന് പറഞ്ഞു. ആ എന്നാൽ എനിക്ക് ചിലപ്പോൾ മറന്നു പോയതാ, കാറ്റടിച്ച പറ്റാൻ തുറന്നതായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ പിറ്റേ ഈ കുട്ടി ശരിക്കും കറക്റ്റായിട്ട് അതൊന്നും കൂടി ആ സന്ധ്യയ്ക്ക് നന്നായിട്ട് അടച്ച് കുറ്റിയിട്ട് ഈ കുട്ടി പോയി കിട. പിറ്റേ ദിവസം അതിന് ഓർമ്മ വന്നിട്ട് ആ കുട്ടി രാവിലെ തന്നെ നോക്കിയപ്പോൾ ആ ജനൽ തുറന്നെടുക്കുന്നുണ്ട്. അമ്മ അമ്മ എന്നും തുറന്നിട്ടുണ്ട് ആ ജനൽ. ആ എനിക്ക് തോന്നിയതായിരിക്കും, അതിൻ്റെ വഴിയൊന്നും പോകാൻ എനിക്ക് നേരമില്ല എന്ന് പറഞ്ഞാൽ അമ്മ അമ്മേൻ്റെ ജോലിക്ക് പോയി. അങ്ങനെ ഈ കുട്ടി ഇതൊക്കെ തുടച്ച് വൃത്തിയാക്കി. പിറ്റേ ദിവസം സന്ധ്യ ആകുമ്പോൾ ജനലടയ്ക്കാൻ വേണ്ടി ഈ കുട്ടി പോയി. പോയ സമയത്ത് ജനലിങ്ങനെ കുറ്റിയിടാൻ ഇതിന് പറ്റുന്നില്ല. അപ്പോൾ ആ ജനലിനോട് ചേർന്നിട്ട് ഒരു മേശ പോലെ ഒന്നുണ്ട്. അപ്പോൾ അത് ഈ കുട്ടി കയ്യോണ്ടൊന്നിങ്ങോട്ട് തുടച്ചിട്ട് അതിൻ്റെ മുകളിൽ അങ്ങോട്ട് കയറിയിരുന്നു.
കയറി ഇരുന്നിട്ട് ഈ ജനലിൻ്റെ കുറ്റിയിടാൻ വേണ്ടി ഇങ്ങനെ അടയ്ക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ഈ കുട്ടി നോക്കി അപ്പുറത്ത് കാടായിട്ടുള്ള ഒരു സ്ഥലം, അവിടെ ഒരു കൊച്ചു വീടുണ്ട് ഈ ഈ പറമ്പിൻ്റെ അറ്റത്ത്. അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. അവിടെ അയാൾ ഷർട്ടൊന്നും ഇട്ടിട്ടില്ല, ഒരു മുണ്ടെടുത്തിന് വെളുത്ത് കുറച്ച് ഉയരമുള്ള ഒരാൾ പൂണൂലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ കുട്ടി നോക്കിയപ്പോൾ ഒരാളവിടെ ഇങ്ങനെ സന്ധ്യാനേരം ആ ഇരുട്ടത്ത് ഇങ്ങനെ നിൽക്കണു. ഈ ഭാഗത്തേക്ക് ഈ ജനലിൻ്റെ അങ്ങോട്ടേക്ക് നോക്കിയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. കുട്ടി കണ്ട വഴിക്ക് വേഗം ജനൽ അങ്ങോട്ട് അടച്ചു അടച്ച് കുറ്റിയിട്ട് കുട്ടി ഇങ്ങോട്ട് ഇറങ്ങി പോന്നു. പറഞ്ഞതൊന്നുമില്ല, അമ്മേനോടൊന്നും പറഞ്ഞില്ല. ഈ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് ചാടി ഇറങ്ങി കഴിഞ്ഞ അന്നത്തെ ദിവസം ഭക്ഷണമൊക്കെ കഴിച്ച് ഈ കുട്ടി അവളുടെ മുറിയിൽ അവൾ കിടന്നു. അമ്മ അമ്മയുടെ സ്ഥലത്ത് മൂന്ന് മുറി ഉണ്ടല്ലോ, അനിയനും കിടന്നു. രാത്രി ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ജനലിൻ്റെ കുറ്റി ഇങ്ങനെ തുറക്കണ ശബ്ദം, ജനലിൻ്റെ കുറ്റി ഇങ്ങനെ തുറക്കണ ശബ്ദം കേട്ടു. എന്താ വരില്ലേ എന്നൊരു ചോദ്യം. ഇതാരാ? ഒരു പുരുഷ ശബ്ദമാണ്. ഇതാരാ ഈ രാത്രി ജനലിൻ്റെ കുറ്റി തുറക്കണ ശബ്ദവും കേട്ടു. ഈ കുട്ടി ഇങ്ങനെ, പിന്നെ കുട്ടിക്കൊന്നും ഓർമ്മയില്ല കേട്ടോ. ഈ കുട്ടി അങ്ങനെ ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഈ കുട്ടി കിടന്ന കിടക്കയിലും നിലത്തൊക്കെ ഈ ഉണങ്ങിയ ഇലകൾ, പുല്ല്, ഇങ്ങനത്തെ ചെറിയ പറമ്പിലൊക്കെ നമ്മൾ പോയി കഴിയുമ്പോൾ നമ്മളെ ഡ്രസ്സിലൊക്കെ പറ്റൂല, അതുപോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടി വീണ്ടും അമ്മേനെ വിളിച്ചു, അമ്മേ ഇവിടെ എലിയുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ, കണ്ടോ എന്തൊക്കെ സാധനങ്ങളാണ് അവിടെ വീണ് കിടക്കണത്, ഈ ഉണങ്ങിയ ഇല, പുല്ല്, ഇതൊക്കെ ഞാൻ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടാണ് ഞാൻ കിടന്നത്, രാവിലെ തന്നെ ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു, അതെങ്ങനെയാണ് നിൻ്റെ മുറിയിൽ മാത്രം ഇത് വരിക, ഞങ്ങളൊക്കെ അതുപോലെയല്ലേ കിടക്കണത്, അവിടെ ഒന്നും ഇല്ലല്ലോ. അപ്പം ശരിയാ, അമ്മ നോക്കിയ സമയത്ത് ഈ കുട്ടി കിടക്കണടത്തൊക്കെ ഉണ്ട്, ആ അടിച്ചു വാരിക്കളെ. അങ്ങനെ അമ്മ ചൂലൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി. പിറ്റേ ദിവസം ഇതേപോലെ തന്നെ രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു ഈ കുട്ടി ഇങ്ങനെ ഉറക്കത്തിലേക്ക് വരുമ്പോൾ ജനലിന് കുറ്റി ടിക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തുറക്കണം. പിന്നെ ചോദിക്കാം, എന്താ വരില്ലേ എന്നൊരു ചോദ്യം കേട്ടു. പിന്നെ കുട്ടിക്ക് അറിയില്ല. പിറ്റേ ദിവസം നോക്കിയപ്പോൾ ഇതേപോലെ എല്ലാം ഉണ്ട്, അമ്മ എന്നും ഉണ്ട് ഇതൊക്കെ എന്ന് പറഞ്ഞു. ഹേ, നിൻ്റെ മുറിയിൽ മാത്രം എന്താ അങ്ങനെ വരുന്നേ, ഇതിപ്പോൾ എവിടുന്നാണ് വരുന്നേ എന്ന് അമ്മ ചോദിച്ചു. അമ്മ അങ്ങനെ പോവുകയും ചെയ്തു. അങ്ങനെ ഒരു ദിവസം അനിയൻ മൂത്രമൊഴിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി അവൻ മൂത്രമൊഴിച്ച് കഴിഞ്ഞിങ്ങനെ അകത്തേക്ക് കയറുമ്പോൾ ഇവൻ വെറുതെ ആ അപ്പുറത്തെ ആ പറമ്പിലേക്ക് നോക്കിയപ്പോൾ അവിടെ ഒരു പുരുഷനും ഒരു സ്ത്രീ, അതായത് ഒരു ആണും ഒരു പെണ്ണും അങ്ങനെ ഇരിക്കുന്നു. ആ പറമ്പിലിങ്ങനെ കാലും നീട്ടിയിരിക്കുന്നുണ്ട്, അങ്ങനെ ഇരിക്കണത് കണ്ടു. പിന്നെ അപ്പം പെട്ടെന്ന് ഇതാരാ എന്നുള്ളത് പെട്ടെന്ന് തോന്നിയില്ല. കുട്ടി അകത്തേക്ക് കൊണ്ട് പോന്നു. ഒന്നും ശ്രദ്ധ, അവനും ഉറക്കം പകുതി ഉറക്കത്തിലായിരിക്കുമല്ലോ, അകത്തേക്ക് പോന്നു. അന്നത്ര ശ്രദ്ധിച്ചില്ല. പിറ്റേ ദിവസം പറഞ്ഞു, ആരോ നമ്മളെ പറമ്പിൽ കണ്ട മാതിരിക്ക് തോന്നി, ഒരാണൊരു പെണ്ണ്, ഈ നട്ടപ്പാതിരക്കൊക്കെ ആരങ്ങനെ വന്നിരിക്കണേ എന്ന് ഈ കുട്ടി ചോദിച്ചു.
അപ്പോൾ അമ്മ പറഞ്ഞു, ആരെങ്കിലും വന്ന് പോയിക്കോട്ടെ, അതൊന്നും ഇവള് നോക്കണ്ട, നീ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോര് എന്നും പറഞ്ഞു. പിറ്റേ ദിവസം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ അനിയൻ പുറത്തേക്ക് ഇറങ്ങിയതാണ്. പുറത്തേക്ക് ഇറങ്ങി ഇങ്ങോട്ട് വരുമ്പം ഒന്നും കൂടെ നോക്കിയപ്പോൾ ഇതേപോലെ ഒരു ആണും പെണ്ണും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവനൊരു സംശയം, അത് ചേച്ചീനെ മാതിരി ഉണ്ടല്ലോ, ആ കൂടെയുള്ള പെൺകുട്ടി ചേച്ചീനെ പോലെ തോന്നുന്നുണ്ട്. അങ്ങനെ അവൻ ഉള്ളിലേക്ക് കയറി മെല്ലെ അവൻ്റെ അവിടെ നിന്നിങ്ങനെ മാറി നിന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ അവൻ്റെ ചേച്ചിയാണ് അകത്തേക്ക് വരുന്നത്. അത് എന്തോ ഒരു നിലാവത്ത് നടക്കണ മാതിരി ഇങ്ങനെ അങ്ങോട്ട് വന്നു, വാതിലടച്ചു. അവൾ മിണ്ടാതെ പോയി ആ കട്ടിൻ്റെ മുകളിൽ അവിടെ കിടന്നു. ആ ഈ കുട്ടി ആകെ അങ്ങനെ അനിയനാകെ അത്ഭുതപ്പെട്ടിങ്ങനെ നോക്കിയിരുന്നു, ഇതെന്താ അത്? അങ്ങനെ അത് കഴിഞ്ഞു. അപ്പോൾ ഇവൻ ആ വേഗം പിറ്റേ ദിവസം അമ്മേനോട് പറഞ്ഞു, അമ്മേ ഇങ്ങനൊരു സംഭവമുണ്ട്, ചേച്ചി ഇങ്ങനെ പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ചേ അമ്മ ചീത്ത പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ല, നിനക്ക് തോന്നിയതായിരിക്കും, എന്നാൽ വേണ്ട, നാളെ നമുക്കൊന്ന് നോക്കാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം അമ്മയും അനിയനും ഇങ്ങനെ മാറി നിന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ അതാ പിന്നെ ചേച്ചി ഇങ്ങനെ നിലാവത്ത് നടക്കണ മാതിരി ഇങ്ങനെ മെല്ലെ ഒരു ബോധമില്ലാതെ ഇങ്ങനെ വരുന്നു, വാതിലിങ്ങനെ തുറക്കണു, ഇറങ്ങിപ്പോണു. അപ്പം പിടിച്ചതൊന്നുമില്ല, ഇവർക്ക് അറിയണ്ടേ എന്താന്നുള്ളത്. അങ്ങനെ നോക്കി അമ്മയും അനിയനും ഇങ്ങനെ നോക്കി നിന്നു. അപ്പോൾ ഇതാ നേരെ പോയി ആ പറമ്പിലേക്ക് പോയി അവിടെ ഇരുന്നു. അപ്പോൾ അനിയൻ ഒന്ന് ഇറങ്ങി നോക്കിയപ്പോൾ ശരിയാ, അവിടെ ഒരാളെ കൂടെ ഇങ്ങനെ ഇരിക്കണതായിട്ട് ഈ അനിയന് തോന്നി. അങ്ങനെ അനിയനും അമ്മയും ഇങ്ങനെ ഉള്ളിൽ നിന്നു. ഇവൾ കുറേ കഴിഞ്ഞപ്പോൾ തിരിച്ചു പോന്നിട്ട് വീ ഇവിടെ വന്ന് കിടന്നു, വാതിലടച്ച് വന്ന് കിടന്നു. പിറ്റേ ദിവസം രാവിലെ ഇവർ ഈ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് ഈ സംഭവം അങ്ങനെ പറഞ്ഞു. പക്ഷെ ഇവളാണെന്നുള്ളത് പറഞ്ഞില്ല. ഇങ്ങനെ ഈ ആ പറമ്പിൽ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ആരാ എന്താന്ന് ചോദിച്ചു. ഈ കുട്ടിക്ക് അറിഞ്ഞ പ്രഭേയില്ല. അവൾ പറഞ്ഞു, അതാരാ, ആരാണ്, അങ്ങനെ ഉണ്ടോ, എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ, എന്നിട്ട് എന്താ നിങ്ങൾ എന്നെ വിളിക്കാഞ്ഞത്, എന്താ എനിക്ക് കാണണ്ടേ അതൊന്നും, എന്നെന്താ വിളിച്ചില്ല, ഇവനേക്കാളും മൂത്തത് ഞാനല്ലേ, ഇവ ഇത് ചെറിയ കുട്ടിയല്ലേ, ഇവനെ വിളിക്കുന്നതിന് മുന്നേ അമ്മ എന്നല്ലേ വിളിക്കേണ്ടത് എന്നൊക്കെ ഈ പെൺകുട്ടി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ അനിയനും അമ്മയും കൂടി മുഖത്തോട് മുഖം നോക്കി ഇതെന്താ അങ്ങനെ എന്ന് വിചാരിച്ചു. അങ്ങനെ പിറ്റേ ദിവസവും ഇവരിതുപോലെ അങ്ങനെ കാത്തുനിന്ന് പറഞ്ഞ പോലെ ഈ പെൺകുട്ടി ആ കറക്റ്റ് സമയത്ത് പോയി. കാരണം ഈ വാതിലിൻ്റെ കുറ്റി നീക്കണു, കുട്ടി ഇതുപോലെ വന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോകുമ്പോഴേക്കും അമ്മയും അനിയനും കൂടി പോയി പിടിച്ചു വെച്ചു. പിടിച്ചു വെച്ചിട്ട് ഇവർക്ക് പിടിച്ചിട്ട് നിൽക്കണില്ല, അത്ര ശക്തി ഈ കുട്ടിക്ക്. ഈ കുട്ടി ഇങ്ങനെ ഉന്തി തള്ളി മാറ്റി, എന്തെന്നെ വന്നാലും ഇവർ വിട്ടതേയില്ല, ഇവർ പിടിച്ചു വെച്ചു ഈ കുട്ടീനെ. പെട്ടെന്ന് ഇവർക്ക് ആ സ്വബോധം വന്ന സമയത്ത് എന്താ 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 കാര്യം എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവള് പോയി റൂം കൊണ്ടാക്കി. അമ്മ അന്ന് അവിടെ കിടന്നു. പിറ്റേ ദിവസം എന്താ ഇതിനെ പറ്റിയൊന്നും അറിയണ്ടേ, അങ്ങനെ ഇവർ പുറത്തിറങ്ങി അടുത്ത വീട്ടിൽ അവരോട് ചോദിച്ചു. അടുത്ത വീട്ടിൽ അവർക്ക് കൂടുതൽ അറിയില്ല, കാരണം ഇത് എന്നോ നടന്ന സംഭവമായിരിക്കില്ല. അവർക്ക് ഏയ് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ വരുമ്പോഴൊക്കെ ഇതിങ്ങനെ പൂട്ടിയിട്ടിരിക്കുക തന്നെയാണ്, കാടായിട്ട് കിടക്കുകയാണ്, എന്താണെന്നൊന്നും അറിയില്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, കുറേ മുമ്പുള്ള ആൾക്കാരാണ്, കുറച്ചപ്പുറത്തേക്ക് പോയാൽ അവരുണ്ട്, ആ വീട്ടിൽ പോയി നോക്കൂ പറഞ്ഞു. അങ്ങനെ ഇവർ ആ വീട്ടിൽ പോയി. ആ വീട്ടിൽ പോയപ്പോൾ അവിടുത്തെ കാരണവർ പറഞ്ഞു, അയ്യോ നിങ്ങൾ ആ വീട്ടിലേക്കാണോ വന്നത്, അവിടെ ഒരു മനുഷ്യ ആൾ താമസിക്കാറില്ല, അവിടെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോൾ പറയാണ്, അവിടെ പണ്ട് ഒരു വലിയ കാരണവരും അയാളുടെ മരുമക്കളൊക്കെ താമസിച്ചിരുന്നു. അതിൻ്റെ അപ്പുറത്തൊരു ശാന്തിക്കാരൻ നമ്പൂതിരി അയാളുടെ മകനും താമസിച്ചിരുന്നു. അങ്ങനെ ഈ കുട്ടിക്ക് ഇവിടുത്തെ ഈ കാരണവരെ ചെറിയ മകളും അവിടുത്തെ നമ്പൂതിരി കുട്ടിയും കൂടി തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. പക്ഷെ ഇവർ തീരെ സമ്മതിക്കില്ല, അവരൊരു പാവപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ ഈ ഇവർ തീരെ സമ്മതി സമ്മതിക്കില്ല. ആ അത് കാരണവർക്ക് ദേഷ്യമായി എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഈ കുട്ടി എന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ ജനലിൻ്റെ അപ്പുറത്തിരിക്കുന്ന ആ മേശ പോലെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കയറിയിരുന്ന് ഈ ജനൽ പാ കാരണവർ കണ്ടാൽ വലിയ പ്രശ്നമാണല്ലോ. അപ്പോൾ അത് കാണാതിരിക്കാൻ ഒളിച്ച് നിന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ മുകളിലിരുന്ന് ജനലും എല്ലാം ഇങ്ങനെ തുറന്ന് നോക്കും. അവൻ അപ്പുറത്ത് വന്ന് നിൽക്കും, കാണും. ഇവർ എങ്ങനെയാ പിന്നെ എന്താ എന്താ പറയുക, കയ്യും കാലൊക്കെ കാണിക്കുന്നുണ്ടാവുമായിരിക്കാം. അങ്ങനെയൊക്കെ ആയിട്ട് ഇവരുടെ ബന്ധം അങ്ങനെ തുടർന്നു കൊണ്ടേയിരുന്നു. ഇങ്ങനെയാണ് ഇവരിത് കണ്ടുപിടിച്ചത്. കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ ഇവർക്ക് പിരിയാൻ പറ്റാത്ത അവസ്ഥയായി. വല്ലാത്ത രണ്ട് കൂട്ടർക്കും അത്ര ഇഷ്ടമായി. പക്ഷെ കാരണം അവർ തീരെ സമ്മതിക്കുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഈ കുട്ടി ഇതേപോലെ ഇരുന്ന് നോക്കുമ്പോൾ ഈ വീട്ടിലുള്ള രണ്ടുപേരെയും കാണാനില്ല. നമ്പൂരിനെയും കണ്ടില്ല, അവരെ മകനെയും കാണാനില്ല. അതിൻ്റെ അടുത്ത ദിവസം ഈ കുട്ടി നോക്കി കണ്ടില്ല. അതിൻ്റെ അടുത്ത ദിവസം നോക്കി കണ്ടില്ല. അപ്പോൾ ഇവരിങ്ങനെ ഈ കുട്ടിക്ക് ഭയങ്കര മാനസികമായിട്ട് വിഷമമായി. അത്രയും അടുപ്പായി പോയല്ലോ. പിന്നെ പെട്ടെന്ന് ഇവരെ കാണാതായപ്പോൾ ഈ കുട്ടിക്ക് വിഷമമായി. അങ്ങനെ അവൾ അവിടെ ഇരുന്നു. അപ്പോൾ അമ്മ വന്നു വെച്ച് ഭക്ഷണം കഴിക്കാൻ വരാൻ പറഞ്ഞ് കുട്ടി ഭക്ഷണം കഴിക്കാൻ വരില്ല. എന്ത് കൊടുത്താലും ഈ കുട്ടി കഴിക്കില്ല. അങ്ങനെ കാരണവർ പറഞ്ഞു, അവളൊന്നും കഴിക്കണില്ല ഏട്ടാ, എന്താ ചെയ്യുക ചോദിച്ചു. കഴിക്കില്ലേ കഴിക്കണ്ട, അവിടെ ഇരുന്നോട്ടെ, വിശക്കുമ്പോൾ കഴിച്ചോളൂ എന്ന് പറഞ്ഞു. പിന്നെ അമ്മയ്ക്കും ഇവരെ ധിക്കരിക്കാൻ പറ്റില്ല, മകളാണെങ്കിൽ പോലും ഏട്ടൻ പറഞ്ഞത് അനുസരിക്കണ്ടേ. അപ്പം അതുകൊണ്ട് ഭക്ഷണം ഭക്ഷണം കൊടുക്കണ്ട, അവൾക്ക് വേണമെങ്കിൽ അവൾ വന്നോളും, ഒരു ദിവസം ഭക്ഷണം കഴിച്ചില്ല കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കുട്ടി ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതിരുന്ന് അങ്ങനെ മരണപ്പെട്ടു എന്നാണ് പറയണത്. ആ കുട്ടി അവിടെ മരണപ്പെട്ടു. ഈ ഇവരെ കാണാനില്ല, ഇവർക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയില്ല, കാരണം അവർക്ക് അതൊന്നൊരു വിഷയമല്ല. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഇവരെ വീട്ടിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ, ഇവർക്ക് നിൽക്കാൻ പറ്റണില്ല, ഇരിക്കാൻ പറ്റണില്ല, എല്ലാവർക്കും പ്രശ്നങ്ങൾ. ചിലവർക്കൊക്കെ മാനസികമായിട്ട് ഭയങ്കര പ്രശ്നങ്ങൾ, ചിലവർക്ക് ഇതുപോലെ തൊലിപ്പുറത്തൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ, വെച്ചാൽ ഒരു സാധനം എടുക്കാൻ പറ്റുന്നില്ല, പിന്നെ കയ്യൊക്കെ ഇങ്ങനെ ഒരു വികൃത രൂപത്തിലായി വരിക, അതുപോലെ കഴിക്കുന്ന ഭക്ഷണം ശരീരത്തിൽ പിടിക്കാതിരിക്കുക, ഒന്നും കഴിച്ചാൽ ശരീരത്തിൽ പറ്റില്ല. പിന്നെ ചിലവർക്ക് ഭക്ഷണം വേണ്ട, മനസ്സമാധാനേ ഇല്ലാണ്ട്. അങ്ങനെ നോക്കിയവർക്ക് ഒരാൾക്കും ഒരു സുഖമില്ല. അപ്പം ഇങ്ങനെ ഇവർ നോക്കിച്ചോ പറഞ്ഞു, നിങ്ങൾ ഇനി ഇവിടെ നിൽക്കാതിരിക്കുക നല്ലത്, നിങ്ങൾക്കിവിടെ നിന്നാൽ നിങ്ങൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് തീരും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് ഉപേക്ഷിച്ച് പോവുക എന്ന് പറഞ്ഞിട്ട് ആ കുടുംബം മൊത്തം അവിടുന്ന് ഉപേക്ഷിച്ച് പോയി. പിന്നെ അത് ഇവിടെ അടഞ്ഞു കിടക്കുകയാണ്, ഈ വീടും അടഞ്ഞു കിടക്കുകയാണ്, അപ്പുറത്തെ ആ പറമ്പും അടഞ്ഞു കിടക്കുകയാണ്. ഇവിടെ ആരും വന്നിട്ടുമില്ല, താമസിച്ചിട്ടുമില്ല. ഇപ്പം നിങ്ങളിങ്ങനെ വന്നു, നിങ്ങൾ ഈ വിവരമൊന്നും അറിയാണ്ട് വന്നതല്ലേ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾക്കിതൊന്നും അറിയില്ലായിരുന്നു, ഏതോ കാലം എത്രയോ വർഷങ്ങളായിട്ട് ഇങ്ങനെ കേസ് നടക്കുകയാണ്, ഞങ്ങളുടെ കഷ്ടകാലത്തിന് ഞങ്ങൾക്കിതാണ് വിധിയായിട്ട് ഈ വീടാണ് കിട്ടിയത്, അങ്ങനെ വന്നതാണ് ഞങ്ങൾ, ഇനിയിപ്പോൾ എന്താ ഞങ്ങൾ ചെയ്യുക എന്ന് ചോദിച്ചു. നിങ്ങൾക്കിപ്പോൾ ഒന്നും ചെയ്യാനില്ല, ഇവിടെ താമസിക്കാൻ പറ്റില്ല, താമസിച്ചപ്പോൾ നിങ്ങൾക്കൊരു തുടക്കം കിട്ടിയില്ലേ, ഇനി വീണ്ടും നിങ്ങൾ ഇതിനെന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ആ കുടുംബം അനുഭവിച്ച പോലെ നിങ്ങൾ അനുഭവിക്കണേ, നിങ്ങൾ ഇവിടുന്ന് പൊയ്ക്കോളൂ, അതാ നല്ലത്, വേറെ എവിടെയെങ്കിലും പൊയ്ക്കോളൂ, സമാധാനമായിട്ട് ജീവിച്ചോളൂ കേട്ടോ, അതാ നല്ലത്. ആരും അവിടെ ഒരു തേങ്ങ വീണാൽ പോലും എടുക്കാൻ പോകാറില്ല, എല്ലാവർക്കും പേടിയാണ്. പലരും ഇതിലേ പോകുമ്പോൾ ആ കുട്ടീനെ അവിടെ കണ്ടിട്ടുണ്ട്, ആ നമ്പൂരിച്ചക്കനെ അവിടെ കണ്ടിട്ടുണ്ട്, ഇതൊക്കെ പറയണൊക്കെയാണ്. ഞങ്ങളാരും അങ്ങോട്ടൊന്നും പോകാറില്ല കേട്ടോ, അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് പോവുമായിരിക്കും നന്നാവുക എന്ന് പറഞ്ഞു. അങ്ങനെ അവരവിടുന്ന് വീടൊഴിഞ്ഞ് പോയി. ഞങ്ങൾക്കൊന്നുമില്ലെങ്കിൽ വേണ്ടില്ല, മനസ്സമാധാനം കിട്ടിയാൽ മതി എന്ന് വിചാരിച്ചിട്ട് ഇവർ വീടൊഴിഞ്ഞ് പോയി. ഇന്നും ആ വീട് അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട് എന്നാണ് പറയണത്. ആരും താമസിക്കാതൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണ് കഴുക്കോലൊക്കെ വീണ് അത് നശിച്ചു പോകാന്നല്ല. എല്ലാവർക്കും ഇത് കേൾക്കുമ്പോൾ ഒരു പേടിയുണ്ട്. പക്ഷെ ഇനിയുള്ള ആൾക്കാർക്ക് പേടിയില്ലാതെ അത് വാങ്ങുക എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ അല്ല. ഞാൻ കുറേ മുമ്പൊക്കെ കേട്ടപ്പോൾ അത് അങ്ങനെ തന്നെ കിടക്കുകയാണ്, ആരും പേടിച്ചിട്ട് വരില്ല എന്നാണ് കേട്ടത്. ഇപ്പം എന്താണതിൻ്റെ കഥ എന്നൊന്നും ഇപ്പോഴത്തെ കഥകളൊന്നും എനിക്കറിയില്ല. ഇത് കേട്ട സംഭവം വീടിപ്പോഴും ഉണ്ടെന്ന് പറയണു അവിടെ.